നമ്മൾ ഉഷാറാക്കാനാണോ അല്ലേ? അപ്പൊ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യൻഷൻ,
മതി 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 മതി. ഞാൻ ഏറ്റു, ഞാൻ ഏറ്റു.
ഇപ്പച്ചൻ.
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. Very good. ഇത്ര എനർജി ഉള്ള ഒരു സ്ഥലത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. എന്തായാലും ഇരിക്കൊന്നും വേണ്ട, പോലെ അങ്ങനെ തന്നെ നിന്നോട്ടെ, അതാ നല്ലത്. അവിടെ നിന്നുകാണ്ട് ഇങ്ങനെ തവക്കൽ ഫിഷ് മാർക്കറ്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് ഇന്ന് ഞാനും ശിക്കൊക്കെ ഈ ചുരം കയറി ഇവിടെ എത്താൻ കാരണം. നിങ്ങളെ ഈ സപ്പോർട്ട്, നിങ്ങളെ ഈ സ്നേഹം മാത്രമാണ് അല്ലേ? ആണ്. അപ്പൊ എന്നാ തമർത്തിട്ടേ പോകുള്ളൂ പോരെ. അതിനാദ്യം തന്നെ നമ്മളെ തവക്കൽ ഫിഷ് മാർക്കറ്റിന്റെ ഓണർമാരോട് നമ്മൾ നന്ദി പറയാണ്. കാരണം ഇത്ര തോനെ ക്രൗഡ് ഉണ്ടാവും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരുപാട് സന്തോഷമായി. നല്ലൊരു കൈയ്യടിന്നാണ്. ഇതിൽ നമ്മൾ അങ്ങോട്ട് പറയണ കേൾക്കുന്നുണ്ട്, ഇങ്ങോട്ട് കേൾക്കണില്ല അല്ലേ? ആ അതാണ്. എന്തായാലും നിങ്ങൾക്ക് കേൾക്കണില്ലേ? അത് മതി. പിന്നെന്താ പടച്ച തമ്പുരാനെ, ആ കുട്ടിയൊക്കെ എന്താ? ആ അതിന്റെ അടിയിലൊക്കെ ചെറിയ തെറ്റുകളുണ്ട്, കാണുന്നു ഞങ്ങള്. എന്താണ് സൈലനൊന്നും കൊടുത്തിട്ടില്ല മുണ്ടല്ലേ? ഇതാ അതൊക്കെയാ ചോദിച്ചിട്ട്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ, ഇത്രയും ആൾക്കാര് ഉഷാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, ഇവിടെ ഒരു ഏഴ് പേര് മാത്രം ഇതേപോലെ നിന്ന് നോക്ക്.
അതുവരെ നിൽക്കാൻ പറ്റാത്തതാണ്.
ഇതിലേറെ ചെറിയ കുട്ടികൾ നിൽക്കുന്ന നോക്ക്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെറിയ കുട്ടികളെ നോക്കി നിൽക്കണം, ഇവർക്കൂടെ നിൽക്കാൻ സ്ഥലമില്ല.
അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്, ഇന്നങ്ങനെ ആടേണ്ട ആവശ്യമില്ല. ആ
ആ ഇതൊന്നും ഈ കോലൊന്നും വേണ്ട, അതൊക്കെ മാറ്റിക്കോളൂ. ആദ്യം തന്നെ സ്ഥലമില്ല.
റെഡി, തുടങ്ങല്ലേ?
എന്നാ വയറിന് കൊണ്ടേ പടച്ച തമ്പുരാൻ അയിമലൊക്കെ പിടിച്ചിട്ട് ഇവിടൊക്കെ വേണ്ട, ഇവിടെ നിലത്തിടേ, അത് മതി.
എന്താ തുടങ്ങ?
ഇതെന്താ പന്തൽ പണിക്ക് പോവാ? ആ മതി.
ഹായ് ഹായ്,
ഇവിടെ എന്തൊക്കെയാ കാണിച്ച? ഒരടി കൊടുക്കീന്ന്. എനിക്ക് അടി വേണോ?
എന്താണ് ഒരു നല്ലൊരു പരിപാടിക്കല്ലോ, ഒന്ന് അതിനാട്ടി വേണോ?
ആ എന്താണ് അടി കിട്ടണത്? എന്ത് ഇഷ്ടാ അപ്പൊ കൊട്ടുന്ന സ്ഥലം നിങ്ങൾക്ക് ഒന്നാണ് കൊടുത്താലോ?
വേണ്ട പറ്റിയ
അല്ല വേണേ, ഇവരാന്ന് പറഞ്ഞു വേണ്ടേ? ആ വേണേ,
അത് അവനവന്റെ വാപ്പന്മാരുടെ അടുത്തുനിന്ന് വാങ്ങുവിൻ.
ആവുന്നല്ല. ആ അനക്ക് ഞാൻ തരാ.
അത് എനിക്ക് പിന്നെ മതി.
അല്ല പൊട്ടിച്ചണ്ടേ? ഒരടി വേണേ, ഇച്ചറിയത്. ഈ ജായി ചുരം കയറി എന്നിട്ട് ഇത്ര തോനെ ആൾക്കാർ നിൽക്കുമ്പോ പൊട്ടിച്ചില്ലെങ്കിൽ എന്താ പിന്നെ അതിൻ്റെ അടുത്തുള്ളത്?
എനിക്ക് അടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ട,
ആ
എനിക്ക് കൊള്ളണ ഇഷ്ട. ആ പിന്നൊന്നും ഇഷ്ടല്ലേ? ആ മതി മതി. എനിക്ക് കൊള്ളണ ഇഷ്ടാണല്ലേ? അതാണ്. അപ്പൊ നീർക്കോലി വീരാനായിട്ട് തിരിച്ചു കൊടുക്കണ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ഇൻഷാ അല്ലാ ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ളൂ, ഇപ്പൊ അടുത്തൊന്ന് കൊടുക്കും കേട്ടോ.
അതൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
സപ്പോർട്ട് ചെയ്യൂലേ?
ആ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
കൊമ്മയാനുള്ള മുത്തുമണിയാളെ ഇവരെ കൊട്ടുന്ന ഇഷ്ടല്ലേ? ആണ്.
നിങ്ങളാവുന്ന വീട് കുറെ നേരം കൊടുക്ക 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 കൊടുക്ക.
അല്ലല്ല കൊടുക്കോ കൊടുക്കോ. അയിമൻ തന്നെ തുടക്കം. ഒന്നിനും മാറിന്ന ചാടാനുള്ള സ്ഥലമാണ്. അതുണ്ടായിക്കോട്ടെ, രസല്ലേ? ഒരു ചെറിയ പൊട്ടിച്ചില്ല കേട്ടോ, അതുണ്ടായിക്കോട്ടെ. സ്ഥലം ശരിയാക്കാണ്, ഒന്നും വിചാരിച്ചു.
യാരത് യാരത്
Kombhagad koya വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു വാതിൽ തുറക്കേന്ന്. ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന Dance ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയാൻ സൈലം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജു. ആ
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ഇത് നിക്കണ്ട ബൈക്കോ, നല്ലൊരു കൈഡി അടിച്ചാണി അത് മതി. പോരെ പോരെ, തിരുപ്പതി കേട്ടെന്ന്. ഏ ഇനി അടിച്ചേ, ഇനി പറ്റൂല. ഒറ്റ ഇത് നിങ്ങൾ ഇത്രത്തോളം ആൾക്കാരെ കണ്ടുകൊണ്ട് ചെയ്താ നമ്മള് അതൊക്കെ വീഡിയോയിലുണ്ട്.
പിന്നെ പിന്നെ ഒരു പല്ലിന്റെ കഷ്ണം അങ്ങോട്ട് തെറിച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കട്ടെ. അപ്പൊ അടി കഴിഞ്ഞു. അടി നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ല എല്ലാരും? കണ്ടില്ലേ? ഇവിടെ തമിഴ് അറിയണ ആരെങ്കിലും ഉണ്ടോ? ആർക്കൊക്കെ തമിഴ് അറിയാം? കൈ ഒന്നിക്ക്.
ഏ ചെറിയ കുട്ടികൾക്കൊക്കെ അറിയോ?
അപ്പൊ இந்த மேடையில் வந்திருக்கும் எல்லாருக்குமே என்னுடையதும் எங்க அப்பாவுடையோ அன்பார்ந்த வாழ்த்துக்கள். മനസ്സിലായോ? ആ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കൈയടിച്ചാ. കൈ വെക്കാനല്ല അടിക്കാനാ പറഞ്ഞത്. അതാണ്.
ഇതെല്ലാരും അടിച്ചു കൊടുക്കും.
അപ്പൊ നല്ലൊരു ശുഭദിനം ശുഭദിനം ഞങ്ങൾ നേരുന്നു.
പൊന്നാര താത്ത അവിടുന്ന് ഒന്നും മാറിക്കൊടുക്കും. ആ കുട്ടീന്റെ കയ്യെ കൊടുത്തു.
ഒരു വാളായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ.
സൈനാനെ ഞാൻ
അപ്പോ അപ്പോ
ഏ
സൈനാനെ കൊടുത്തിട്ടില്ല.
ഏയ് ഇല്ലാത്തൊരു കൊടുത്തിട്ടില്ല അതിനെ.
അടുത്ത ഒക്കത്തേറ്റിട്ട് ഇനി ഇങ്ങനെ വരാം.
ആ
ഈ ഏരിയ കൂടെ ഇങ്ങനെ നടക്കാതെ നല്ല സൈനായിട്ട്.
അത് ചുരം കയറിയ ഷർട്ടിട്ട്.
എത്തങ്ങളാരും ലഭിമാനം വെച്ചാത്ത അങ്ങനെ ചോദിക്കടോ, അതിനും കൊണ്ടുവരാ.
ആ ലബിബാനെ കൊണ്ടുവരണം.
തുടങ്ങല്ലേ? അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്നും നല്ലൊരു ഈശ്വര പ്രാർത്ഥന ആയാലോ? കൂടെ പാടുവോ? ഉറപ്പാണോ? റെഡി? കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ് പാടണ്.
മതി, അത് ഓൽക്കറിയാം, ഒന്നും തീരൂല.
നിന്റെ പേരിങ്ങനെ കേൾക്കണം.
ആ അപ്പൊ നമുക്ക് വേറെ പാട്ടുണ്ടോ?
വേറെ വേണം, വേറെ വേണം.
ഏതാണ്? ഏ എന്താ? ആ
കൊമ്പങ്ങാട്ട് കോയ കുഞ്ഞപ്പുന്റെ വപ്പ സൈനന്റെ ചാടാ. വാപ്പച്ചിക്ക് പച്ചയ ചാടല്ല അല്ല, അതുകൊണ്ടാ ഞാൻ അവിടെ കട്ട് ചെയ്ത പാട്ട്.
ചാടയെന്ന് ചോദിക്കണ്ടല്ലോ ഞാനത്.
അതെ,
അപ്പൊ ചാടല്ല, അപ്പൊ പോട്ടെ. അപ്പൊ ഞാൻ അടുത്തെന്താ? ഒരു
അടുത്ത പാട്ട് അല്ല, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അല്ല, ഒരു ചെറിയൊരു മിമിക്രി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാട്ടൊക്കെ പോവാം. ഓക്കെ.
അങ്ങനെയാണ് ഈ എക്കോ ഒന്ന് ഓഫ് ആക്കുക.